Hi all, welcome to Football Arena. വരുന്ന വേൾഡ് കപ്പിനുള്ള ബ്രസീലിന്റെ Squad എങ്ങനെയായിരിക്കും? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് വിശകലനങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. E S P N Brazil ഒരു ലേഖനം നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു ബ്രസീലിയൻ മാധ്യമമായ യു ഒ എല്ലും ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് വിശദമായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഗോൾ കീപ്പർമാരിൽ ആലീസണ് സ്ഥാനം ഉറപ്പാണ്. പരിക്കുകൾ ഒന്നും ഇല്ലെങ്കിൽ എഡേഴ്സണും ഉണ്ടാകും. മൂന്നാമത്തെ ഗോൾ കീപ്പറുടെ കാര്യത്തിലാണ് ഒരു സംശയമുള്ളത്. ഹ്യൂഗോ സൗസയും ബെൻഡോയുമാണ് ആ സ്ഥാനത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നത്. ഈ രണ്ട് താരങ്ങളുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം Carlo ancelotti എടുക്കേണ്ടതുണ്ട്. ഇനി ഫുൾ ബാക്കുമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ റൈറ്റ് ബാക്ക് ആയിക്കൊണ്ട് മിലിറ്റാവോ സ്റ്റാർട്ട് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ. അതായത് എഡർ മിലിറ്റാവോ നൂറ് ശതമാനം ഓക്കെ ആണെങ്കിൽ അദ്ദേഹത്തെ ആർ ബി ആയിക്കൊണ്ടായിരിക്കും Carlo ancelotti കളിപ്പിക്കുക. നിലവിൽ ഈ സ്ഥാനത്തിന് വേണ്ടി വാൻഡേഴ്സൺ, വെസ്ലി എന്നിവരാണ് പ്രധാനമായും ഫൈറ്റ് ചെയ്യുന്നത്. ഇനി ലെഫ്റ്റ് ബാക്കുമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഫേവറേറ്റ് താരമായിക്കൊണ്ട് അലക്സാൻഡ്രോയാണ് ഇപ്പോൾ കടന്നു വരുന്നത്. കൂടാതെ സെക്കൻഡ് സ്പോട്ടിന് വേണ്ടി കയോ ഹെൻറിക്ക്, ഡഗ്ലസ് സാന്റോസ് എന്നിവരാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഇനി സെന്റർ ബാക്കുമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ മാർക്കിഞ്ഞോസ്, ഗബ്രിയേൽ മഗല്ലസ് എന്നിവരായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. മറ്റൊരു ഓപ്ഷൻ അത് അലക്സാൻഡ്രോ റിബേറോയാണ്. പക്ഷേ പ്രശ്നം എന്തെന്നാൽ പരിക്കിന് ശേഷം അദ്ദേഹം മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബെറാൾഡോയുടെ സാധ്യതകൾ ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. അതേസമയം ലിയോ പെരേര എന്ന താരത്തിന്റെ സാധ്യതകൾ വർദ്ധിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ഇനി മിഡ്ഫീൽഡർമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് കാസമിറോ, ബ്രൂണോ ഗിമിറസ് എന്നിവർക്ക് സ്ഥാനം ഉറപ്പാണ്. ബ്രൂണോയുടെ ബാക്കപ്പ് ഓപ്ഷൻ ആയിക്കൊണ്ട് ലുക്കാസ് പക്കേറ്റയെ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ കാസമിറോയുടെ ബാക്കപ്പ് ഓപ്ഷൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ജോലിൻഡൻ, ആൻഡ്രെ എന്നിവർക്കൊക്കെ സാധ്യതകൾ കൽപ്പിക്കുന്നുണ്ട്. മുന്നേറ്റ നിരയിൽ Estevao, Raphinha, Vinicius Junior, Cunha, Rodrygo എന്നിവർക്കൊക്കെ ആ ഒരു സ്ക്വാഡിൽ സ്ഥാനം ഉറപ്പാണ്. കൂടാതെ മാർട്ടിനെല്ലിയും ഉണ്ടാകും. Joao Pedro, Endrick, Gabriel Jesus എന്നിവരെയും Carlo ancelotti ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. Neymar ഉടെ കാര്യത്തിൽ യാതൊരുവിധ തീരുമാനവും പരിശീലകൻ എടുത്തിട്ടില്ല എന്നാണ് ഈ ബ്രസീലിയൻ മാധ്യമം കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഇനിയുള്ള കുറച്ച് മാസക്കാലം Neymar ഉടെ പ്രകടനം വീക്ഷിക്കും. പരിക്കുകൾ ഒന്നും ഇല്ലെങ്കിൽ, നല്ല രൂപത്തിൽ കളിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് Neymar ജൂനിയർക്ക് ബ്രസീലിയൻ സ്ക്വാഡിൽ ഇടം നേടാൻ സാധിക്കുക. അല്ലാതെ ഇപ്പോൾ Neymar ഉടെ കാര്യത്തിൽ ഒരു തീരുമാനം Carlo ancelotti എടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെയാണ് ബ്രസീലിന്റെ സ്ക്വാഡിലെ ഒരു സാധ്യതകളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.